Idukki മൂന്നാറിൽ വീട്ടുമുറ്റത്ത് പുലിയുടെ സാന്നിധ്യം കണ്ടതോടെ തൊഴിലാളികൾ ആശങ്കയിൽ. ദേവികുളം മിഡിൽ ഡിവിഷൻ എട്ടുമുറി ലയത്തിലാണ് ഇന്നലെ പുലർച്ചെയോടെ വളർത്തുനായയെ പുലി ആക്രമിച്ചു കൊണ്ടുപോയത്. നായയെ പുലി പിടിച്ചുകൊണ്ടുപോകുന്നതിന്റെ CCTV ദൃശ്യം ഭീതി ജനിപ്പിക്കുന്നതാണ്.
കഴിഞ്ഞ ദിവസം ഏറ്റവും വലിയ ആശങ്കയ്ക്കും ഭയത്തിനും ഇടവരുത്തിയ ഈ വളർത്തുനായിയെ ഇവിടെ നിന്നാണ് ഈ പുലി കൊണ്ടുപോയത്.
അവിടെ നിന്ന് പട്ടി തൂക്കിയിട്ട് ഇവിടെ ചാക്ക് കിടന്നു. ഈ ഇടയിൽ കൂടിയാ പോയത്.
എട്ടുമുറി ലൈൻസ് എന്നാണ് ഇതിന്റെ പേര്. ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന CCTVയിലാണ് പുലി തന്റെ വളർത്തുനായയെ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ഈ ഉടമയ്ക്ക് കാണാൻ സാധിച്ചത്. പുലർച്ചെ 3:45 ഇത്തരത്തിൽ പുലി വീടിന് മുറ്റത്തെത്തി പുലി വളർത്തുനായെ ആക്രമിച്ചു കൊണ്ടുവന്ന ദൃശ്യങ്ങൾ ഇവർ കാണാനിടയായത്. ഇപ്പോൾ ഈ മേഖലയിലെ ഈ ആളുകൾ തന്നെ വലിയ ആശങ്കയിലാണെന്ന് തന്നെ പറയാൻ സാധിക്കും.
ഫോറസ്റ്റ് വന്നിട്ട് ഇന്നലെ വന്ന് ഒരു 12 മണിയാകുമ്പോൾ ഇവിടെ വന്ന് കണ്ടു. കണ്ടിട്ട് ഒരു വൺ അവർ വെയിറ്റ് ചെയ്തിട്ട് നാളെ രാവിലെ വന്നു. വന്നിട്ട് ഈവനിങ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ എത്ര കുട്ടികളൊക്കെ ഉള്ളതാണ് അവിടെ?
ഇവിടെ കുറച്ച് 10-30 കുട്ടിയൊക്കെ ഉണ്ട്, കൊച്ചു പിള്ളേരൊക്കെ.
വളർത്തുനായയെ ആക്രമിച്ച് പുലി കൊണ്ടുപോയതിൽ വലിയ നിരാശയിലാണ് ഇവർ.
எங்களுக்கு ஒரு மூத்த பையன் மாதிரி அது. நாங்கள் எங்கே போனாலும் எங்கள் துணைக்கு வரும். நான் அந்த முக்குக்குங்கிட்ட யாரும் ஒரு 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 யாருமே விட வந்தது இல்லை. இந்த லயம் அத்தனை பேரும் நாங்கள் அவ்வளோ சிநேகமாக எங்களை அவ்வளோ கொண்டுட்டு போய் இறக்கும். நாங்கள் அங்கே போகும்போது எங்களை போய் எங்கே போய் விடணுமோ விட்டுட்டு தான் விட திருச்சி வரும்.
കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് സംഭവം നടന്നത്. ഓട്ടോറിക്ഷ ഡ്രൈവറായ രവിയുടെ ചോട്ടു എന്ന വളർത്തുനായയെ കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ കാണാതാവുകയായിരുന്നു. നായ വൈകുന്നേരമായിട്ടും തിരികെ എത്താതെ വന്നതോടെ വീട്ടിലെ CCTV പരിശോധിച്ചപ്പോഴാണ് പുലർച്ചെ 3:45 പുലി വളർത്തുനായയെ കടിച്ചെടുത്തുകൊണ്ട് പോകുന്ന ദൃശ്യങ്ങൾ കണ്ടത്. പുലിയുടെ ആക്രമണം വീട്ടുമുറ്റത്ത് വരെ ഉണ്ടായതോടെ വലിയ ആശങ്കയിലാണ് തൊഴിലാളികൾ.
கரெக்டாக 3:48க்கு புலி வந்து இது வழி வந்து பட்டியை தூக்கிட்டு போகிறத நாங்கள் பார்த்தோம். இப்போ என்னென்னு வச்சா இங்கே பள்ளிக்கூடம் இருக்குது, மேலே ஹாஸ்பிட்டல் இருக்குது, பிள்ளைங்க எல்லாம் இது வழி தான் வருவாங்க.
ഡിസംബറിലും സമാന രീതിയിൽ ഇവിടെ നിന്ന് മറ്റൊരു നായയെ കാണാതായിട്ടുണ്ട്. മേഖലയിൽ വഴിവിളക്കുകളും ഇല്ലാത്തത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി തൊഴിലാളികൾ പറയുന്നു.
ஸ்ட்ரீட் லைட் கிடையாது இங்க. லைன்ஸோட சரௌண்டிங்கை பாருங்க, மொத்தம் க்ளீன் கிடையாது.
ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടതോടെ തൊഴിലാളികളിൽ ആശങ്ക രൂപം കൊണ്ടിട്ടുണ്ട്. ഇതിനോടകം 100-ലധികം പശുക്കൾ തോട്ടമേഖലയിൽ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന സ്ഥിതിയുണ്ടായിട്ടുണ്ട്. നായയെ പുലി ആക്രമിച്ചു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ കണ്ടതോടെ തൊഴിലാളികൾ വളരെയേറെ സങ്കടത്തിലാണ്. മേഖലയിൽ വനംവകുപ്പെത്തി പരിശോധന നടത്തി. തന്റെ വളർത്തുനായ്ക്കുപരി വീട്ടിലൊരു അംഗത്തെ പോലെയായിരുന്നു ചോട്ടു എന്ന ഈ നായ. ഈ നായ പോയ സങ്കടത്തിലാണ് ഇവിടുത്തെ ഈ ഇത്ര എട്ടോളം കുടുംബങ്ങളും ഈ വീട്ടിലെ ഉടമകളും.
எங்களுக்கு பயங்கர ஒரு வேதனை எங்கள் பட்டி போனது. ஆமாம்.
ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം Bineesh Antony, Kerala Vision News, Idukki.